Kantara chapter 1 legend Rishab Shetty എഴുതി സംവിധാനം ചെയ്ത് ലീഡിൽ അഭിനയിച്ച സിനിമയാണ് കാന്താര. 2022 റിലീസായ കാന്താര സിനിമയുടെ പ്രീക്വലായാണ് 2025-ൽ ഈ കാന്താര വന്നത്. ആദ്യ ഭാഗത്തെ അപേക്ഷിച്ച് ഒരുപാട് വലിയൊരു ബ്രഹ്മാണ്ഡ സിനിമ തന്നെ ആയിരുന്നു കാന്താര 2. അൺപോപ്പുലർ ഒപ്പീനിയൻ ആണെങ്കിലും ഫസ്റ്റ് പാർട്ടിന് മുകളിൽ നിൽക്കുന്ന ഒരു സെക്കൻഡ് പാർട്ട് തന്നെയാണ് കാന്താര. കളക്ഷൻ വൈസ് നോക്കുവാണെങ്കിൽ 2022-ലെ കാന്താരയുടെ അത്ര വലിയൊരു സക്സസ് അല്ല കാന്താര 2. ബോക്സ് ഓഫീസ് നമ്പേഴ്സിൽ കാന്താര 2 വലുതാണെങ്കിലും വാല്യൂലല്ല. ആദ്യ ഭാഗം ഏതാണ്ട് 20 കോടി ബഡ്ജറ്റിലാണ് വന്നത്. പടത്തിന്റെ ഫൈനൽ ഏതാണ്ട് 400 കോടിക്ക് അടുത്തുണ്ടായിരുന്നു. അതായത് മുടക്ക് മുതലിന്റെ 20 ഇരട്ടി. പക്ഷെ കാന്താര 2 എടുത്ത ബഡ്ജറ്റ് 120 കോടിക്ക് മുകളിലാണ്. പടം ഇപ്പോ റിലീസായിട്ട് 16 ദിവസം കഴിഞ്ഞ്. ഈ 16 ദിവസം കൊണ്ട് കാന്താര 2 നേടിയ world wide box office collection എന്ന് പറയുന്നത് 660 കോടിയാണ്. ഒഫീഷ്യൽ നോക്കണ്ട, ട്രാക്ട് ഇത്രേ ഉള്ളൂ. ഇപ്പോ കാന്താര 2 എന്ന് പറയുന്ന സിനിമ അറിയാലോ, അടുത്ത ഷുവർ ഷോട്ട് 1000 കോടി എന്നും പറഞ്ഞു വന്ന പടമാണ്. ഇപ്പോ എക്സ്ട്രാ പോസിറ്റീവ് റെസ്പോൺസ് വന്നിട്ടും പടം 1000-ൽ എത്തിയിട്ടില്ല. പക്ഷെ ചാൻസ് ഇല്ലാതില്ല. ദീപാവലിയൊക്കെ വരുമല്ലേ, ഒരു 60% ചാൻസ് ഉണ്ട്. ഫൈനലിൽ വരുമ്പോ 1000-ലെത്താൻ കാന്താരയ്ക്ക് ഇനി 300 കോടിക്ക് മുകളിൽ കളക്ഷൻ വേണം, വരണം. അതിരടി ബേസിൽ ജോസഫ് എന്റർടൈൻമെന്റ് ആദ്യമായി നിർമ്മിക്കുന്ന ആക്ഷൻ കോമഡി എന്റർടൈനർ ആണ് അതിരടി. പടം ഡയറക്ട് ചെയ്യുന്നത് അരുൺ അനിരുദ്ധനാണ്, മിന്നൽ മുരളിയുടെ ഒക്കെ റൈറ്റർ. പടത്തിൽ ലീഡിൽ വരുന്നത് ടൊവിനോ തോമസ്, വിനീത് ശ്രീനിവാസൻ, പിന്നെ ബേസിൽ ജോസഫും. പടത്തിന്റെ ഒരു അനൗൺസ്മെന്റ് ടീസർ പുറത്തുവിട്ടിരുന്നു. ഇത് ശരിക്കും ടൊവിനോ ബേസിൽ അവരുടെ ആ ഒരു ഏരിയ ഇല്ലേ, അതിന് മാക്സിമം എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു പീക്ക് എന്റർടൈനർ ആവാൻ സാധ്യതയുണ്ട്. ഈ മരണമാസ് തന്ത വൈബ്, ആ ഒരു വൈബ് പടമായിരിക്കും. എന്തായാലും എല്ലാവരുടെ ലുക്കൊക്കെ നൈസ് ആയിട്ടുണ്ട്. പടം ഈ വർഷം ആരംഭിക്കും, ഷൂട്ടാണ്. സൂര്യ 47 സൂര്യ നായകനാക്കി ജിത്തു മാധവൻ ഡയറക്ട് ചെയ്യാൻ പോകുന്ന മാസ് ആക്ഷൻ കോമഡി എന്റർടൈനർ ആണ്. പേരിട്ടിട്ടില്ല തൽക്കാലം സൂര്യ 47. നമ്മുടെ കേരളത്തെ ബേസ് ചെയ്ത് നടക്കുന്ന ഒരു പോലീസ് സ്റ്റോറിയാണ് സൂര്യ 47 ഇത്. സൂര്യ ഒരു പോലീസ് ഓഫീസറായാണ് ഈ പടത്തിൽ വരുന്നത്. പടത്തിൽ സൂര്യക്ക് നായികയായി വരുന്നത് മലയാളത്തിൽ നിന്നും നസ്രിയയാണ്. ഈ പടത്തിന്റെ ആദ്യത്തെ അപ്ഡേറ്റ് വന്നപ്പോഴേ വന്നൊരു അപ്ഡേറ്റ് ആയിരുന്നു ഈ പടത്തിൽ, അതായത് ഈ പടം കേരളത്തിൽ വെച്ച് നടക്കുന്ന ഒരു കഥയായതുകൊണ്ട് സൂര്യയ്ക്കിപ്പോ ഒരു മലയാള സ്റ്റാർ കൂടി ഉണ്ടായിരിക്കുമെന്ന്. ലാലേട്ടന്റെ പേരൊക്കെ റൂമർ വന്നിരുന്നു. അത് മാത്രമല്ല പടത്തിൽ ഒരുപാട് മലയാള ആക്ടേഴ്സും കാണും. എന്തായാലും ഇപ്പോ സൂര്യ 47-ന്റെ ഭാഗത്ത് നിന്ന് ഒരു അപ്ഡേറ്റ് എത്തിയിട്ടുണ്ട്. പടത്തിൽ സൂര്യയ്ക്കൊപ്പം ഒരു മലയാള ആക്ടർ കൂടി ലീഡിലുണ്ട്. അത് ഫാഫയാണ്. സൂര്യ 47 സിനിമയിൽ സൂര്യയ്ക്കൊപ്പം ഒരു പ്രധാന വേഷത്തിൽ ഫഹദ് ഫാസിൽ ഉണ്ടായിരിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കറുപ്പ് നടുപ്പിൻ നായകൻ സൂര്യ നായകനാക്കി RJ Balaji direct ചെയ്യുന്ന പടമാണ് കറുപ്പ്. സായി അഭ്യങ്കറാണ് പടത്തിന്റെ മ്യൂസിക് ഒക്കെ. ഈ ദീപാവലിക്ക് റിലീസ് ആവേണ്ട പടമായിരുന്നു, പക്ഷെ പല കാരണങ്ങൾ കൊണ്ടും റിലീസ് ഇപ്പോഴും വൈകുന്നു. എന്തായാലും ദീപാവലി കളറാക്കാൻ വേണ്ടി കറുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഒരു അപ്ഡേറ്റ് എത്തിയിട്ടുണ്ട്. ഫസ്റ്റ് സിംഗിൾ, കറുപ്പിന്റെ ആദ്യത്തെ പാട്ട് കറുപ്പ് ഫസ്റ്റ് സിംഗിൾ ഒക്ടോബർ 20-ന് ദീപാവലി സ്പെഷ്യലായി പുറത്തുവിടും.